ഹലോ ഗൈസ്, ഇവിടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിട്ടുള്ള ഒരു വൺ ഡേ ടൂറിന്റെ ഒരു ചെറിയ പ്രിപ്പറേഷനിലാണ്. എല്ലാം സെറ്റാക്കി വെക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതെന്റെ ആ, ചേച്ചിയാണ്. എന്റെ ആ, അമ്മയുടെ ആ, ചേച്ചിയുടെ മോള്.
ചേച്ചിയുടെ മോള്, മൂത്ത മോള്.
ഇത് ഇളയത്, ഇതെന്റെ ബ്രദറ്, ഇത് ഞാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ മേളിലേക്ക് കയറണം. അതിന് മുമ്പ് ഫുഡ് കഴിക്കണം. ആ, അങ്ങോട്ട് ചോന്നുകൊണ്ട് കയറാൻ പറ്റില്ല, ഒത്തിരി ഉണ്ടെന്നാണ് പറയണത്. നമുക്ക് എല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. ചെറിയൊരു അഡ്വഞ്ചർ ഉണ്ട് കേട്ടോ അങ്ങോട്ട് പോയി. പക്ഷേ നല്ല രസമാണ്. എന്തോ ഒരു സിനിമയുടെ ഒരു സ്ഥലം പോലെ. കുഞ്ഞേച്ചി ഫോട്ടോ എടുക്കാണ് ഗൈസ്.
കൊച്ചാണ്ടി. എടുക്കുന്നു.
ഓ അയ്യോ, അതെങ്ങനെയാ?
അമ്മച്ചിയുടെ ഫോൺ, ആ ചേട്ടായുടെ ഫോൺ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി വന്നത്. അപ്പൊ നമുക്ക് കഴിക്കാം.
ഒരെണ്ണം ഒരെണ്ണം എടുത്തോ. അതെല്ലാം കൂടെ എന്തിനാ വലിച്ചു കൊടുത്തിട്ട്?
കുഞ്ഞേച്ചി വാ.
എല്ലാവരും
ഇതിനകത്ത് അവസാനം ഇല്ലല്ലേ തൊള?
ആ ബാഗ് ലോക്കർ വെച്ചായിരുന്നു.
കുഞ്ഞേച്ചി വരൂ പ്ലീസ്.
ആ കൊച്ചു കൈ കഴുകിയോ? എന്റെ നല്ല
അപ്പോൾ ഗൈസ്, ഇതൊരു ഇലഞ്ഞിയിലെ ആ, വരുന്നൊരു സ്ഥലമാണ്. അപ്പം ഇലഞ്ഞിയിലൊക്കെ വീടുള്ളവർ ജസ്റ്റ് വരാൻ നോക്കുക. നല്ല സ്ഥലമാണ് കേട്ടോ.
ഇതിനകത്തെടുക്കാം. ഇത് നല്ല കാണാൻ
ഇലഞ്ഞിയിലൊക്കെ വീട് വന്നിട്ടുണ്ടാവും, വരാത്തവർ.
ആ, അത് ഇതിനകത്ത് സെറ്റാ പൊന്നെ മോനെ.
ഇവര് ഇവര് വന്നത് ഇവര് വന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം. എന്റെ പൊന്നിട്ട് ഒന്നും മിണ്ടാണ്ടിരിക്കുക.
ആ, അതാ പറഞ്ഞത്.
ഞാനിങ്ങനെ
ആ, അങ്ങനെ ഇരുന്നോ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ കിടക്കാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇരു കടന്നു നോക്കണം.
അപ്പൊ ഓണാവധി ഞങ്ങൾ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യും.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഓണവധി ഇങ്ങനെ കുറച്ച് ഇതായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ഇത്രയും വ്യൂ ഉള്ള ഒരു പോയിന്റ്.
അടിപൊളി.
അടിപൊളി, സൂപ്പർ സൂപ്പർ. വീഡിയോ എടുത്തോണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് മേളിലേക്ക് കയറണം. അപ്പൊ നമുക്ക് നേരെ കയറാം.
ഹേയ്.
അത് ചെയ്ത് നോക്ക്, കുഴപ്പം വരികയില്ല. അത് പിന്നെ
എന്നതാ?
തുളസിക്ക്
ഷേപ്പ് മാറിപ്പോയല്ലേ? കാലൊക്കെ സൂക്ഷിച്ച് ക്ഷീണിച്ചു കഴിയുമ്പോ.
ഇത് ഇതുപോലത്തെ പൊക്കത്തിലേക്ക് കൊച്ചു കയറിപ്പോയി ഇറങ്ങിപ്പോയി കയറിപ്പോയി ഇറങ്ങിപ്പോയി എന്നാ ടയേർഡാവുമല്ലോ. കുഞ്ഞിനെങ്ങനെ കാട്ടണം?
അപ്പോൾ ഗൈസ്, ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ആ, നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. ഇനി നിങ്ങൾ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ഞങ്ങൾ നേരെ വീട്ടിൽ പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ ശരി എന്നാൽ, ബൈ.